Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും പ്രവചന ശബ്ദമായി നിങ്ങളുടെ മുമ്പിൽ വരുവാൻ സ്വർഗമൊരുക്കിയ സാവകാശം ഓർത്ത് ഞാൻ ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ജനുവരി പതിനെട്ട് രാത്രിയാണ് ഞാനിത് റെക്കോർഡ് ചെയ്യുന്നത്. കഴിഞ്ഞ പകൽ പരിശുദ്ധാത്മാവ് എന്നോട് സംസാരിച്ച, എൻ്റെ പ്രാർത്ഥന മുറിയിൽ എന്നോട് സംസാരിച്ച പ്രവചന ശബ്ദങ്ങളെ ഞാൻ പ്രാർത്ഥിക്കുന്ന ദൈവജനത്തിന് മുമ്പിൽ ഞാനിത് കൈമാറുന്നു. നിങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവ് പറഞ്ഞ പ്രവചന ശബ്ദങ്ങളെ നിങ്ങൾ ഷെയർ ചെയ്യുന്നു, പ്രാർത്ഥിക്കുന്നു എന്ന് കേൾക്കുന്നതിലും കാണുന്നതിലും ഒത്തിരി സന്തോഷമുണ്ട്. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. വീണ്ടും ഈ പ്രവചന ശബ്ദങ്ങൾ കേൾക്കുക, ഇത് ഷെയർ ചെയ്യുക, പ്രാർത്ഥിക്കുന്നവരുടെ മുമ്പിലേക്ക് ഇത് ഷെയർ ചെയ്യുക, പ്രാർത്ഥിക്കട്ടെ. ആമേൻ. ദൈവനാമം മഹത്വപ്പെടട്ടെ. ദൈവരാജ്യത്തിന് വേണ്ടി, കർത്താവിൻ്റെ വരവിന് വേണ്ടി ജനങ്ങൾ ഒരുങ്ങട്ടെ. ആമേൻ. ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തി അഞ്ചാം വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു: കടലിൻ്റെയും ഓളത്തിൻ്റെയും മുഴക്കം നിമിത്തം ഭൂമിയിലെ ജാതികൾക്ക് നിരാശയോട് കൂടിയ പരിഭ്രമമുണ്ടാകും. കടലിൻ്റെയും ഓളത്തിൻ്റെയും മുഴക്കം നിമിത്തം ഭൂമിയിൽ എന്ത് സംഭവിക്കാൻ പോകുന്നു എന്ന് അറിയാതെ ഭയപ്പെട്ട് അവർക്ക് പരിഭ്രമമുണ്ടാകും. പ്രാർത്ഥിക്കുന്ന ദൈവജനമേ, നിങ്ങൾ ഭാരപ്പെടേണ്ട. കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങിക്കാത്തിരിക്കുന്ന, വിശുദ്ധ ജീവിതം നയിക്കുന്ന, പ്രാർത്ഥിക്കുന്ന, അഭിഷേകം പ്രാപിച്ച, ദൈവകൃപയിൽ നിൽക്കുന്ന ദൈവജനത്തിന് ഭാരപ്പെടേണ്ട ആവശ്യമില്ല. നമ്മുടെ പ്രിയ മണവാളൻ, നമ്മുടെ കാന്തൻ നമ്മളെ ചേർക്കുവാൻ വരുന്ന സമയം ഏറ്റവും അടുത്തിരിക്കും. പ്രാണപ്രിയൻ്റെ വരവിന് വേണ്ടി നമുക്കൊരുങ്ങാം, പ്രാർത്ഥിക്കാം. ലോകരാജ്യങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. വചനത്തിൽ ഈ ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും ഇനി സംഭവിക്കാൻ പോകുന്നതെല്ലാം വ്യക്തമായി അതിനകത്ത് എഴുതിയിട്ടുണ്ട്. എന്തൊക്കെ ഭൂമിയിൽ സംഭവിക്കാൻ പോകുന്നു, അവിടെ ഇവിടങ്ങളായി സംഭവിക്കാൻ പോകുന്നത്. ജാതിയ ജാതിയോടും രാജ്യം രാജ്യത്തോടും എതിർക്കും, യുദ്ധങ്ങളുണ്ടാവും, ക്ഷാമങ്ങളുണ്ടാവും, പകർച്ചവ്യാധികളുണ്ടാവും. ആമേൻ. ഇതെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടം.
ഇത് കർത്താവിൻ്റെ വരവിൻ്റെ ടൈം. ഈറ്റുനോവിൻ്റെ ആരംഭമത്രേ, അവസാനം ഉടനെയല്ല. ഇത് ഈറ്റുനോവിൻ്റെ ആരംഭമത്രേ. ആമേൻ. എൻ്റെ പ്രാർത്ഥന മുറിയിൽ പരിശുദ്ധാത്മാവ് പറഞ്ഞ പ്രവചന ശബ്ദങ്ങളെ ഞാൻ കൈമാറുന്നു. ലോകരാജ്യങ്ങൾക്ക് വേണ്ടി നമുക്ക് ഇടിവെഴുന്നേൽക്കാം, പ്രാർത്ഥിക്കാം. കർത്താവ് എന്നോട് സംസാരിച്ച പ്രവചന ശബ്ദം: ലോക രാജ്യങ്ങളിൽ അഞ്ച് അണക്കെട്ടുകൾ തകരും. ലോക രാജ്യങ്ങളിൽ അഞ്ച് അണക്കെട്ടുകൾ തകരും. ഒത്തിരി ജനങ്ങൾ ഈ ലോകത്തുനിന്ന് മാറ്റപ്പെടുന്ന വലിയ ഒരു ദുരന്തം ഉണ്ടാകാൻ പോകുന്നു. എൻ്റെ പ്രാർത്ഥന മുറിയിൽ ഞാൻ കേൾക്കുന്ന ശബ്ദം ഇതാണ്. ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ പ്രാർത്ഥന മുറിയിൽ ഞാൻ കേൾക്കുന്ന ശബ്ദം ഇതാണ്. ജലബോംബ് എന്നൊരു ശബ്ദം ഞാൻ കേൾക്കുന്നു. അപ്പോൾ പരിശുദ്ധാത്മാവ് എന്നോട് സംസാരിക്കുന്ന ഇങ്ങനെ, ഇടപെടുന്ന ഇങ്ങനെയാണ്: ലോകരാജ്യങ്ങളിൽ അഞ്ചിടത്ത് അണക്കെട്ടുകൾ പൊട്ടും. ലോകരാജ്യങ്ങളിൽ അഞ്ചിടങ്ങളിൽ അണക്കെട്ടുകൾ തകരും. നൂറുകണക്കിന് ആയിരക്കണക്കിന് ജനങ്ങൾ മരണപ്പെടുന്ന ദുരന്തങ്ങൾ ഉണ്ടാകാൻ പോകുന്നു. ദൈവജനം പ്രാർത്ഥിക്കുക, ലോകരാജ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ആ വൻ ദുരന്തത്തിൻ്റെ കാഠിന്യം കുറയട്ടെ. ലോകരാജ്യങ്ങൾക്ക് വേണ്ടി ദൈവജനം പ്രാർത്ഥിക്കുക. ലോകരാജ്യങ്ങളിൽ അഞ്ചിടത്ത് അണക്കെട്ടുകൾ പൊട്ടും. ഇത് ഇന്ത്യയിലും ഉണ്ടാകും. നമുക്ക് പ്രാർത്ഥിക്കാം ഭാരതത്തിനു വേണ്ടി, പ്രത്യേകിച്ച് കേരളത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. കേരളത്തെ ദൈവം സംരക്ഷിക്കട്ടെ. കർത്താവിൻ്റെ കരുണയും കാവലും നമ്മുടെ ഭാരതത്തോട് കൂടെ ഉണ്ടായിരിക്കട്ടെ, ലോകരാജ്യങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. അത് കഴിഞ്ഞ് പരിശുദ്ധാത്മാവ് എന്നോട് ഇടപെട്ട മറ്റൊരു ദൈവശബ്ദം, എറണാകുളത്ത് വൻ തീപിടുത്തമുണ്ടാകാൻ പോകുന്നു. എറണാകുളത്ത് പിന്നെ ഒത്തിരി പേര് ഈ വിഷയങ്ങൾ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. സന്തോഷം, ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. വചനം പറയുന്നത് ഇങ്ങനെയാണ്, ആമേൻ, ഏത് പാപവും കർത്താവ് ക്ഷമിക്കും. പരിശുദ്ധാത്മാവിൻ്റെ എതിരെ ദൂഷണം പറയുന്നത് ക്ഷമിക്കത്തില്ല. അതുകൊണ്ട് സഹോദരന്മാർ വളരെ പ്രാർത്ഥനയോടെ ഇത് കേൾക്കുക. ആമേൻ. ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. എറണാകുളത്ത് ഒരു വൻ തീപിടുത്തം ഉണ്ടാകാൻ പോകുന്നു. എന്നോട് പരിശുദ്ധാത്മാവ് ഇടപെട്ടത് എങ്ങനെയാണ്? വൻ തീപിടുത്തം. അത് വലിയ ഒരു ദുരന്തമാണ് സംഭവിക്കാൻ പോകുന്നത്. പക്ഷേ ജനം പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ അതിൻ്റെ മേൽ കർത്താവ് വിടുതലയക്കും. എൻ്റെ പരിശുദ്ധാത്മാവ് ഇടപെട്ട ശബ്ദം ഞാൻ കൈമാറുന്നത്, ജനങ്ങൾ പ്രാർത്ഥിക്കാൻ, കേരളത്തിലെ ദൈവസഭ ദൈവദാസന്മാർ പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ ആ വൻ ദുരന്തത്തെ ഒരു ചെറിയ സംഭവമാക്കി മാറ്റിക്കളയും.
എറണാകുളം പട്ടണം, എറണാകുളത്ത് ഈ റിഫൈനറി ഒക്കെ ബേസ് ചെയ്താണ് ഈ സംഭവം ഉണ്ടാകാൻ പോകുന്നത്. ദൈവജനം പ്രാർത്ഥിക്കുക. വൻ ദുരന്തം ഉണ്ടാകാൻ പോകുന്ന ഒരു സ്ഥലം എറണാകുളം. വൻ തീപിടുത്തം, കേൾക്കുക, വൻ തീപിടുത്തം എറണാകുളത്തുണ്ടാകാൻ പോകുന്നു. ദൈവസഭ ദൈവമക്കൾ പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ കർത്താവ് ആ വലിയ അനർത്ഥത്തെ ദൈവം മാറ്റും. ആ പ്രദേശങ്ങളിൽ നിന്ന് ജനങ്ങളെ കൂട്ടത്തോടെ ഒഴിപ്പിക്കുന്ന ഒരു സംഭവമാണ് ദൈവാത്മാവിനെ കാണിക്കുന്നത്. ദൈവജനം പ്രാർത്ഥിക്കുക. കേരളത്തിൽ എറണാകുളം എന്ന് പറയുന്ന ജില്ലയിൽ നടക്കാൻ പോകുന്ന വൻ തീപിടുത്തത്തിൽ നിന്ന് ആ ജില്ലയെ കർത്താവ് സംരക്ഷിക്കട്ടെ. ഈ വിഷയമോർത്ത് ദൈവജനം പ്രാർത്ഥിക്കുക. റിഫൈനറി, കൊച്ചിൻ റിഫൈനറിയിലാണ് ഈ സംഭവം ഉണ്ടാകാൻ പോകുന്നത്. പരിശുദ്ധാത്മാവ് എന്നോട് ഇടപെട്ട സംഭവമാണ്, അത് വ്യക്തമായിട്ടാണ് ഞാൻ പറയുന്നത്. ആമേൻ. ദൈവമക്കൾ പ്രാർത്ഥിക്കുക, കർത്താവ് സംരക്ഷിക്കട്ടെ. നമ്മുടെ കേരളത്തിലെ എല്ലാ അനർത്ഥങ്ങളും നമ്മുടെ കേരളത്തെ ദൈവം സംരക്ഷിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ. വീണ്ടും പരിശുദ്ധാത്മാവ് എന്നോട് ഇടപെട്ട മറ്റൊരു പ്രവചന ശബ്ദം. ആമേൻ. ഈ ലോകരാജ്യങ്ങളിൽ ഇവർ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന, ലോകരാജ്യങ്ങൾ യുദ്ധത്തിനു വേണ്ടി സൂക്ഷിച്ചു വച്ചിരിക്കുന്ന സ്ഫോടക വസ്തുക്കൾ, കർത്താവ് ഇടപെടുന്നത് എങ്ങനെയാണ്? കടലിൻ്റെ അകത്ത് സൂക്ഷിച്ചു വച്ചിരിക്കുന്ന സ്ഫോടക വസ്തുക്കൾ അവിടെ വെച്ചത് പൊട്ടിത്തെറിക്കും. പൊട്ടിത്തെറിച്ച് വലിയ ഒരു നാശം ആ രാജ്യത്തുണ്ടാകും. അവർ മറ്റുള്ള രാജ്യത്തെ തകർക്കുവാൻ ഒരു രാജ്യം സൂക്ഷിച്ചു വച്ചിരിക്കുന്ന സ്ഫോടക വസ്തുക്കൾ കടലിൻ്റെ അടിയിൽ നിന്നും പൊട്ടി വലിയ നാശം ആ രാജ്യത്ത് തന്നെ ഉണ്ടാകുന്ന ഒരു സംഭവം ഉണ്ടാകാൻ പോകും. ദൈവജനം പ്രാർത്ഥിക്കുക, ജനങ്ങൾക്ക് മാനസാന്തരമുണ്ടാകട്ടെ, ജനങ്ങൾ കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങട്ടെ. ഇതിൻ്റെ എല്ലാം പുറകെ പോകാതെ ജീവിക്കുന്നൊരു ദൈവമുണ്ടെന്ന് ഇവരറിയട്ടെ. വീണ്ടും പരിശുദ്ധാത്മാവ് എന്നെ കാണിച്ച മറ്റൊരു കാര്യം, കടലിൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മത്സ്യങ്ങൾ ചത്തുപൊങ്ങിക്കിടക്കുന്ന ഒരു കാഴ്ച. മത്സ്യങ്ങൾക്ക് കടലിൽ വാസയോഗ്യമല്ലാതെ വണ്ണം കടൽ വെള്ളത്തിൻ്റെ മാറ്റങ്ങൾ സംഭവിക്കുന്നു. കടൽ വെള്ളത്തിൻ്റെ മാറ്റങ്ങൾ സംഭവിക്കുന്നു. അത് നിമിത്തം ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മത്സ്യങ്ങൾ ചത്ത് കടലിൽ പൊങ്ങിക്കിടക്കുന്ന ഒരു കാഴ്ച പരിശുദ്ധാത്മാവ് കാണിക്കും. ദൈവജനം പ്രാർത്ഥിക്കുക.
ഇങ്ങനെയുള്ള അനർത്ഥങ്ങൾ വഴിമാറട്ടെ, എൻ്റെ കാഠിന്യം കുറയട്ടെ. ഈ മത്സ്യങ്ങൾ പിടിച്ച് ഒത്തിരി ജനങ്ങൾ ജീവിക്കുന്നുണ്ട്. അവരെല്ലാം കർത്താവ് കരുതട്ടെ. ആ ജനങ്ങളെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. അത് കഴിഞ്ഞ് മറ്റൊരു കാഴ്ച പരിശുദ്ധാത്മാവ് എന്നെ കാണിച്ചത്, ദൈവജനം പ്രത്യേകം പ്രാർത്ഥിക്കുക. നമ്മൾ ഈ വിഷയങ്ങൾ കൈമാറുന്നതും പരിശുദ്ധാത്മാവ് ഇത് മുൻകൂട്ടി അറിയിക്കുന്നു. ദൈവജനം പ്രാർത്ഥിക്കാനാണ്, ദേശങ്ങൾക്ക് വേണ്ടി, രാജ്യങ്ങൾക്ക് വേണ്ടി, ഇടിവിൽ നിൽക്കുവാൻ, കരയാൻ വേണ്ടിയാണ്. കർത്താവിനെ കാണിച്ച മറ്റൊന്ന്, ഒരു അണുബോംബ് സ്ഫോടനം നടക്കുന്നു. അത് നടക്കുന്നത് കരയിലല്ല, കടലിനോട് ചേർന്നാണ്. കടലിനോട് ചേർന്ന്, കരയിൽ കടലിനോട് ചേർന്നുള്ള ഒരു സ്ഫോടനം നടക്കുന്നു. അണുബോംബ് സ്ഫോടനം, ഉൾക്കടലല്ല, കരയുമല്ലാത്ത രീതിയിൽ കടലിനോട് ചേർന്ന് കടലിൽ കടലിൽ ആ അണുബോംബ് സ്ഫോടനം നടക്കുന്നതായിട്ട് പരിശുദ്ധാത്മാവ് കാണിച്ചു. ദൈവമക്കൾ പ്രാർത്ഥിക്കുക, അത് രാജ്യങ്ങൾക്കൊരു ഭീഷണിയായി മാറാതിരിക്കാൻ, അനർത്ഥമായി മാറാതിരിക്കാൻ ജനത്തെ കർത്താവ് സംരക്ഷിക്കുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ആ അണുബോംബ് ദുരിതത്തിൽ നിന്നും കർത്താവ് രാജ്യങ്ങളെ സംരക്ഷിക്കട്ടെ. ദൈവജനം അതോർത്ത് പ്രാർത്ഥിക്കുക. ഈ അണുബോംബ് പൊട്ടുന്നത് ഏഷ്യൻ ഭൂഖണ്ഡത്തിൻ്റെ അകത്താണ് ഇത് സംഭവിക്കുന്നത്. ദൈവജനം ഏഷ്യൻ ഭൂഖണ്ഡത്തെ ഓർത്ത് പ്രാർത്ഥിക്കുക. കർത്താവ് അവരോട് കരുണ കാണിക്കട്ടെ. രാജ്യങ്ങൾക്ക് മാനസാന്തരവും രൂപാന്തരവും ഉണ്ടാകട്ടെ. അത് കഴിഞ്ഞ് പരിശുദ്ധാത്മാവ് ഇടപെട്ട മറ്റൊരു കാര്യം, ഇപ്പോൾ ലോകരാജ്യങ്ങളിൽ ആളിപ്പിടിക്കുന്ന തീപിടുത്തങ്ങൾ, ലോകരാജ്യങ്ങളിൽ പലയിടങ്ങളിലും തീ പടർന്നു പിടിക്കുകയാണ്, തീപിടുത്തങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പരിശുദ്ധാത്മാവ് പറയുന്നു, ഇപ്പോൾ ഈ തീ ആഞ്ഞു പിടിക്കുന്ന പോലെ, പടർന്നു പിടിക്കുന്നത് പോലെ ലോകരാജ്യങ്ങളിൽ തീയുടെ ഉണർവുണ്ടാകാൻ പോകുന്നു. ഏമേ. ലോകരാജ്യങ്ങളിൽ ഇപ്പോൾ തീ പടർന്ന് രാജ്യങ്ങളിൽ പിടിച്ചുകൊണ്ടിരിക്കുന്നത് പോലെ ഈ രാജ്യങ്ങളിലെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ തീയുടെ ഒരു പകർച്ച ഉണ്ടാകാൻ പോകുന്നു. Praise God. ഈ അനർത്ഥങ്ങളും ഈ ദുരന്തങ്ങളും ഒക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ I mean വലിയൊരു ഉണർവ് ലോകരാജ്യങ്ങളിൽ സംഭവിക്കാൻ പോകുന്നു.
Praise the Lord. വലിയ ഉണർവ്, വലിയ ഉണർവ്. ഇന്ന് വരെ ലോകം കണ്ടിട്ടില്ലാത്ത വലിയ ഉണർവ് ലോക രാജ്യങ്ങളിൽ സംഭവിക്കാൻ പോകുന്നു. ഇപ്പോൾ തീ പടർന്ന് പന്തലിക്കുന്നത് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അണയ്ക്കാൻ പറ്റാത്ത തീ എന്ന് പറഞ്ഞ് വരുന്ന ന്യൂസുകൾ ഇനി ന്യൂസിൽ കാണാൻ പോകുന്നു. ലോകരാജ്യങ്ങൾ ഉണർവിലേക്ക്, ലോകരാജ്യങ്ങൾ ഉണർവിലേക്ക് പോകുന്നു എന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നു. ആമേൻ. പരിശുദ്ധാത്മാവിന്റെ തീ, ഉണർവിന്റെ കാറ്റ് ലോകരാജ്യങ്ങളിൽ വീശാൻ പോകുന്നു. ആമേൻ. ദൈവരാജ്യം, ആമേൻ, ആമേൻ, ശക്തിയോടെ വെളിപ്പെടട്ടെ. ആമേൻ. ദൈവരാജ്യത്തിന്റെ മഹത്വം രാജ്യങ്ങളിൽ ഇറങ്ങട്ടെ. കർത്താവ് ശക്തമായ അഭിഷക്തന്മാരെ ഉപയോഗിക്കുന്ന കാലം വരുന്നു. ദൈവജനം പ്രാർത്ഥിക്കുക. ഈ അനർത്ഥങ്ങളൊക്കെ സംഭവിച്ച് പെട്ടെന്ന് ഇതെല്ലാം കൂടെ നശിച്ചു പോകുകയല്ല, ഒരു ഉണർവും കൂടെ വരുന്നുണ്ട്, ഒരു വലിയ ഉണർവ്. ആ ഉണർവിന് ഒരാളായി നിൽക്കാൻ പരിശുദ്ധാത്മാവ് ഇത് കേൾക്കുന്ന നിങ്ങളെ ഉപയോഗിക്കട്ടെ. പരിശുദ്ധാത്മാവ് പിന്നെയും എന്നോട് പറയുന്ന മറ്റൊരു ദൈവശബ്ദം, യു കെ രാജ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുക. യു കെ രാജ്യത്ത് എന്നെ കർത്താവ് എനിക്ക് തരുന്ന ബോധ്യം ഇതാണ്, യു കെ രാജ്യത്ത് വലിയ ഭൂമിയിൽ വലിയ വിള്ളലുണ്ടാകാൻ പോകും. യു കെയിൽ വലിയ ഭൂമിയിൽ വലിയ വിള്ളൽ രൂപപ്പെടുന്നു. ആ അനർത്ഥം വ്യസനകരമായി തീരാതിരിക്കാൻ ദൈവജനം പ്രാർത്ഥിക്കുക. യു കെയിലുള്ള സഹോദരങ്ങൾ പ്രാർത്ഥിക്കുന്ന അഭിഷിക്തന്മാർ ആ രാജ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പോൾ തന്നെ ആ രാജ്യത്ത് വലിയ കൊടുങ്കാറ്റും വെള്ളപ്പൊക്കവും ഉണ്ടാകാൻ പോകുന്നു. യു കെയിൽ വലിയ കൊടുങ്കാറ്റും വെള്ളപ്പൊക്കവും യു കെയിലുണ്ടാകാൻ പോകുന്നു. യു കെയുടെ ഭൂമി രണ്ടായി പിളരുന്ന ഒരു സംഭവം പരിശുദ്ധാത്മാവ് കാണിക്കുന്നു. യു കെയിലെ ഭൂമി, യു കെയുടെ ഭൂപ്രകൃതിയിൽ വലിയ വിള്ളൽ രൂപപ്പെടുന്നു. ഭൂമിയിൽ വലിയ വിള്ളൽ. ദൈവജനം പ്രാർത്ഥിക്കുക. സ്വർഗം യു കെ രാജ്യത്തെ സംരക്ഷിക്കട്ടെ. അവിടെയുള്ള ദൈവജനം ഉണരുക, പ്രാർത്ഥിക്കുക. ആ രാജ്യത്തിനു വേണ്ടി നിങ്ങൾ ഇടിവിൽ നിൽക്കുക. ആമേൻ. വീണ്ടും പരിശുദ്ധാത്മാവ് ഇടപെടുന്ന മറ്റൊരു രാജ്യത്തിന്റെ കാര്യം, ന്യൂസിലാൻഡ്. ന്യൂസിലാൻഡ് എന്ന രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. അവിടെ വലിയ കൊടുങ്കാറ്റും പേമാരിയും വെള്ളപ്പൊക്കവും ഉണ്ടാകാൻ പോകുന്നു. ന്യൂസിലാൻഡിൽ ന്യൂസിലാൻഡിന്റെ സ്ഥിതി മാറുന്നു. ന്യൂസിലാൻഡിൽ വലിയ വെള്ളപ്പൊക്കവും പേമാരിയും കൊടുങ്കാറ്റും ഉണ്ടാകാൻ പോകുന്നു. അവിടെ എന്നെ കേൾക്കുന്ന അഭിഷക്തന്മാർ, ദൈവജനങ്ങൾ പ്രാർത്ഥിക്കുക. ന്യൂസിലാൻഡിനെ ഓർത്ത് പ്രാർത്ഥിക്കുക. ന്യൂസിലാൻഡിൽ വലിയ അനർത്ഥങ്ങൾ ഉണ്ടാകാൻ പോകുന്നു. അവിടെയുള്ള ജനത്തെ സ്വർഗം സംരക്ഷിക്കട്ടെ, അതിൻ്റെ കാഠിന്യം കുറയട്ടെ. ആ പ്രകൃതിക്ഷോഭങ്ങളുടെ കാഠിന്യം കുറയാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ന്യൂസിലാൻഡിനു വേണ്ടിയും യു കെക്ക് വേണ്ടിയും നമുക്ക് ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കാം. സ്വർഗം ഈ രാജ്യങ്ങളെ സംരക്ഷിക്കുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. വീണ്ടും പരിശുദ്ധാത്മാവ് എന്നോട് സംസാരിച്ച പ്രവചന ശബ്ദം, അറബി രാജ്യങ്ങളിൽ വൻ തീപിടുത്തമുണ്ടാകാൻ പോകുന്നു. ഇത് ദൈവജനം കേൾക്കുക. അറബി രാജ്യങ്ങളിൽ വൻ തീപിടുത്തം ഉണ്ടാകാൻ പോകുന്നു. എണ്ണപ്പാടത്തിന് തീ പിടിച്ചിട്ട് അണയ്ക്കാൻ പറ്റാതെ നിൽക്കുന്നത് പോലെ. എന്നോട് പറഞ്ഞ ഡേറ്റ് ഇങ്ങനെയാണ്: ഒരു മാസം കഴിഞ്ഞിട്ടും തീയണയ്ക്കാൻ പറ്റാത്ത വൻ തീപിടുത്തം അറബി രാജ്യത്തുണ്ടാകാൻ പോകുന്നു. ഒരു മാസമായിട്ടും തീയണയ്ക്കാൻ പറ്റാത്ത വൻ തീപിടുത്തം അറബി രാജ്യത്തുണ്ടാകാൻ പോകുന്നു. ദൈവജനം പ്രാർത്ഥിക്കുക. എണ്ണപ്പാടത്തിന് തീ പിടിക്കുന്നത് പോലെ ഉള്ള തീപിടുത്തം അറബി രാജ്യത്തുണ്ടാകാൻ പോകുന്നു. ഒരു മാസം നീണ്ടു നിന്നിട്ടും തീയണയ്ക്കാൻ ബുദ്ധിമുട്ടുന്ന ഒരു സംഭവത്തെ പരിശുദ്ധാത്മാവ് കാണിക്കുന്നു. അറബി രാജ്യത്തുള്ള ദൈവദാസന്മാർ, ദൈവമക്കൾ പ്രാർത്ഥിക്കുക. ആ അനർത്ഥങ്ങളുടെ തീവ്രതയും കുറയട്ടെ. സ്വർഗത്തിൻ്റെ കരുണ വെളിപ്പെടാൻ പ്രാർത്ഥിക്കാം. ദൈവജനം ഈ വിഷയങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുക. കർത്താവിൻ്റെ സംരക്ഷണവും കാവലും ദൈവജനത്തിൻ്റെ കൂടെ ഇരിക്കട്ടെ. പരിശുദ്ധാത്മാവ് വീണ്ടും എന്നെ ഓർമ്മ ഓർമ്മപ്പെടുത്തുന്ന മറ്റൊരു കാര്യം, കൊടും ചൂട് ഉണ്ടാകുന്ന ഈ വേനൽക്കാലത്ത് വൻ മഴ പെയ്ത് വെള്ളപ്പൊക്കമുണ്ടാകുന്ന വലിയ ഒരു സംഭവത്തെ ദൈവാത്മാ കാണിക്കുന്നു. ദൈവമക്കൾ പ്രാർത്ഥിക്കുക. ആ അനർത്ഥം കേരളത്തിൽ നിന്ന് മാറിപ്പോകട്ടെ. ദൈവജനം കേരളത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഇന്നുവരെയും കണ്ടിട്ടില്ലാത്ത, ഒരു വേനൽക്കാലത്തും ഉണ്ടാകാത്ത ഒരു മഴയും വെള്ളപ്പൊക്കവും ഈ വേനൽക്കാലത്ത് ഉണ്ടാകാൻ പോകും. ദൈവജനം പ്രാർത്ഥിക്കുക. മഴക്കാലത്ത് പെയ്യുന്നത് പോലെ കൊടിയ മഴക്കാലത്ത് പുറത്തിറങ്ങാൻ പറ്റാതെ കർക്കിടക മാസത്തിലൊക്കെ പെയ്യുന്നത് പോലെ ഉള്ള മഴ ഉണ്ടാകാൻ പോകുന്നു ഈ വേനൽക്കാലത്ത്. അത് വലിയ ദുരന്തത്തിന് കാരണമായി മാറും. ദൈവജനം പ്രാർത്ഥിക്കുക. കേരളത്തെ കർത്താവ് സംരക്ഷിക്കട്ടെ.
ആ വിഷയത്തെ ഓർത്ത് ദൈവജനം പ്രാർത്ഥിക്കുക. വീണ്ടും പരിശുദ്ധാത്മാവ് സംസാരിക്കുന്ന ശബ്ദം, കെമിക്കൽ നിറച്ചു വച്ചിരിക്കുന്ന ഒരു രാജ്യത്ത് കെമിക്കൽ നിറച്ചു വച്ചിരിക്കുന്ന ഒരു ഗോഡൗണിൽ സ്ഫോടനമുണ്ടാകുന്നു, വൻ തീപിടുത്തമുണ്ടാകുന്നു. കെമിക്കലിന് തീപിടിച്ച് വൻ ദുരന്തം ഉണ്ടാകാൻ പോകുന്നു. ആമേൻ. കെമിക്കൽ നിറച്ചു വച്ചിരിക്കുന്ന കെമിക്കലിൻ്റെ ഗോഡൗൺ, കെമിക്കൽ കൂട്ടി വച്ചിരിക്കുന്ന, കെമിക്കൽ ഉണ്ടാക്കുന്ന ഇടത്ത് വലിയ സ്ഫോടനമുണ്ടാകുന്നു, വലിയ വൻ തീപിടുത്തമുണ്ടാകുന്നു. ദൈവജനം ആ വിഷയത്തോർത്ത് പ്രാർത്ഥിക്കാൻ. നൂറുകണക്കിന് ആൾക്കാർ മരണപ്പെടുന്ന ഒരു സ്ഫോടനമാണ്, തീപിടുത്തമാണ് ഉണ്ടാകാൻ പോകുന്നത്. ദൈവജനം ആ വിഷയത്തോർത്തും പ്രാർത്ഥിക്കുക. ആറു മാസങ്ങൾക്ക് മുമ്പ് അമേരിക്കയെപ്പറ്റി ദൂത് പറയുമ്പോൾ, അമേരിക്കയോട് പ്രവചിക്കുമ്പോൾ ആറ് മാസ മാസങ്ങൾക്ക് മുമ്പ് എൻ്റെ ഫേസ്ബുക്കിലുണ്ട്. ഇത് കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും പ്രവചിച്ചത് മാത്രമല്ല, മാസങ്ങൾക്ക് മുമ്പും അമേരിക്കയെക്കുറിച്ചെല്ലാം പ്രവചിക്കുന്നുണ്ടായിരുന്നു. ആമേൻ. ഫേസ്ബുക്കിൽ ബിനീഷ് ജോണി കെ എന്നടിച്ചാൽ ഫേസ്ബുക്കിൽ കാണാം. അതിൻ്റെ അകത്ത് നിങ്ങൾ നോക്കിയാൽ കാണും. അമേരിക്കയെക്കുറിച്ച് പ്രവചിച്ചിരിക്കുന്ന ജൂൺ ജൂലൈ മാസങ്ങളിൽ, കഴിഞ്ഞ ജൂൺ ജൂലൈ മാസങ്ങളിൽ പ്രവചിച്ച പ്രവചന ശബ്ദങ്ങളെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. ആമേൻ. അന്ന് പറഞ്ഞൊരു സംഭവമാണ്, അമേരിക്കയിൽ അഞ്ചിടത്ത് അമേരിക്കയിൽ അഞ്ചിടത്ത് സ്ഫോടനങ്ങൾ നടക്കും. അമേരിക്കയിൽ അഞ്ചിടത്ത് സ്ഫോടനങ്ങൾ നടക്കും. അത് വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, അമേരിക്കയിൽ അഞ്ചിടത്ത് വൻ സ്ഫോടനങ്ങൾ ഉണ്ടാകാൻ പോകുന്നു. വൻ തീപിടുത്തം, അഞ്ചിടത്ത് വൻ സ്ഫോടനങ്ങൾ ഉണ്ടാകാൻ പോകുന്നു. ദൈവജനം ആ രാജ്യത്തെ ഓർത്ത് പ്രാർത്ഥിക്കുക. ആ രാജ്യത്തെ കർത്താവ് സംരക്ഷിക്കട്ടെ. ആ രാജ്യം കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങട്ടെ. യേശു ജീവിക്കുന്നു എന്ന് ആ രാജ്യം മനസ്സിലാക്കട്ടെ. സകല ദുർനടപ്പുകളെയും വിട്ട് അവർ ദൈവസന്നിധിയിലേക്ക് കയറട്ടെ. കർത്താവിനെ ആരാധിക്കുവാൻ ആ ജനങ്ങൾ തയ്യാറാകട്ടെ. നമുക്ക് ഈ വിഷയങ്ങളെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. ഈ പ്രാർത്ഥന വിഷയങ്ങളെ നിങ്ങൾ ഷെയർ ചെയ്യുക, പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുന്ന ദൈവജനത്തിലേക്ക്, പ്രാർത്ഥിക്കുന്ന വ്യക്തികളിലേക്ക് ഈ മെസ്സേജുകളെ നിങ്ങൾ ഷെയർ ചെയ്യുക. അവർ പ്രാർത്ഥിക്കട്ടെ. ലോകരാജ്യങ്ങൾക്ക് വേണ്ടി നമുക്ക് ഇടിവിൽ നിൽക്കാം. നമുക്ക് ലഭിച്ച രക്ഷ I mean മറ്റുള്ള ജനത്തിന് ലഭിക്കട്ടെ. ആ ലോകത്തിൽ ഒരു രക്ഷിതാവുണ്ട് എന്ന് ജനമറിയട്ടെ, ലോകമറിയട്ടെ. കർത്താവിൻ്റെ വരവേണ്ടി നമുക്ക് ഒരുങ്ങാൻ പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you. Amen.